ചിന്താവിഷ്ടയായ ശ്യാമളയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള കേരള സംസ്ഥാന അവാർഡ് സംഗീതയ്ക്ക് ലഭിച്ചിരുന്നു. തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ റിലീസായ നാടോടി എന്ന ചിത്രത്തിലൂടെയാണ് സംഗീത മലയാളത്തിൽ നായികയായി എത്തിയത്. മോഹൻലാലായിരുന്നു ചിത്രത്തിലെ നായകൻ. നാടോടി റിലീസ് ചെയ്ത് മുപ്പത്തിരണ്ട് വർഷത്തിനു ശേഷം മോഹൻലാലുമായി ഒന്നിക്കുന്ന ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് സംഗീത ഇപ്പോൾ. ക്യൂ സ്റ്റുഡിയോട് സംസാരിക്കുകയായിരുന്നു അവർ. സത്യൻ സാറിന്റെ കൂടെ വർക്ക് ചെയ്യുക എന്നത് വലിയൊരു ആഗ്രഹമായിരുന്നു. ഇത് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞിട്ടുമുണ്ട്. മുൻപ് അദ്ദേഹത്തിന്റെ ഒരു സിനിമ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ അവസാന നിമിഷം അത് ക്യാൻസലായി. പിന്നീട് ഹൃദയപൂർവ്വത്തിലേക്ക് എന്നെ വിളിച്ചപ്പോൾ ഞാൻ ഈ കാര്യം അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. നമ്മൾ ഒരുമിച്ച് വർക്ക് ചെയ്യേണ്ട സമയത്ത് മാത്രമേ അത് സംഭവിക്കുകയുള്ളൂ എന്നാണ് സത്യൻ സാർ പറഞ്ഞത്. ഹൃദയപൂർവ്വത്തിൽ എന്റെ ക്യാരക്ടർ മുംബൈയിലെ ഒരു മോഡൽ ക്യാരക്ടറാണ്. സത്യൻ സാർ ഇത്ര മാത്രമേ എന്നോട് പറഞ്ഞിട്ടുള്ളൂ. നാടോടിയിലാണ് ഞാൻ ലാലേട്ടനെ ആദ്യമായി കാണുന്നത്. അതിനുശേഷം പുള്ളിയെ കാണുന്നത് ഇപ്പോഴാണ്. അടുത്ത വർഷം ജനുവരിയിൽ ഈ പടത്തിന്റെ ഷൂട്ട് തുടങ്ങും. ബാക്കിയൊന്നും എനിക്കറിയില്ല, സംഗീത പറഞ്ഞു.